അത് ഈ പുക്കളിന് മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ അമക്കിയിട്ട് ഈ കൈ കൊണ്ട് മാക്സിമം നമ്മുടെ അകത്തേക്ക് നല്ല തള്ളി തള്ളി കൊടുക്കുക. അതായത് എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് അടൂർ മീഡിയ ക്ലബിനുള്ളിൽ വെച്ചാണ് കേട്ടോ. അപ്പം ഇന്നൊരു ഇൻഫർമേഷൻ പാസിംഗ് ആണ്, എല്ലാവർക്കും വേണ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന ഒരു സാധനം തന്നെയാണ്. നമുക്കറിയാം, നമുക്കിടയിൽ ഈ ആഹാരം തൊണ്ടയിൽ കുടുങ്ങി അല്ലെങ്കിൽ മറ്റു അടപ്പ് അതുപോലുള്ള സാധനം തൊണ്ടയിൽ കുടുങ്ങി ഒരുപാട് ആളുകൾ മരിക്കുന്നുണ്ട്. മെയിനായിട്ടും ഈ ആഹാരം തൊണ്ടയിൽ കുടുങ്ങിയിട്ട് പെട്ടെന്ന് ശ്വാസം എടുക്കാൻ പറ്റാതെയാണ് ഒരുപാട് ആളുകൾ മരിച്ചു പോകുന്നത്. കൊച്ചു കുട്ടികളല്ല, ഞാൻ നമ്മുടെ ഒരു 10 മുതൽ മുകളിലേക്ക് പ്രായമുള്ള കുട്ടികളുടെ കാര്യം അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഇങ്ങനെ തൊണ്ടയിൽ ആഹാരം കുടുങ്ങിയിട്ട് നമ്മൾ പെട്ടെന്ന് ചെയ്യുന്ന ഒന്നെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ യാതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്കൊരു 70% രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു രീതി നമുക്ക് സ്വയമേ ചെയ്യാൻ പറ്റും. അതായത് തൊണ്ടയിൽ കുടുങ്ങിയ ഭക്ഷണം പുറത്തേക്ക് കളയാൻ. അതിനുവേണ്ടി നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ഒരു ടേബിളോ അല്ലെങ്കിൽ നമ്മുടെ അരയോടൊപ്പം പൊക്കമുള്ള ഒരു കസേരയോ മാത്രം ഉണ്ടെങ്കിൽ നമുക്കൊരു 70% നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ പോലും നമുക്ക് ഈ ഒരു തൊണ്ടയിൽ ആഹാരം കുടുങ്ങി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റും. അപ്പം ആ ഒരു ട്രിക്ക് എങ്ങനെയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ദേ ഈ ഒരു ഹൈറ്റിന്, അതായത് നമ്മുടെ പുക്കിളിന് മുകളിലായിട്ട്, നമ്മുടെ എപ്പോഴും പുക്കിളിൻ്റെ മുകളിലായിട്ട് വരുന്ന രീതിയിൽ വേണം ഈ സാധനം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ എൻ്റെ പുക്കിളിന് മുകളിലായിട്ട് വരുന്ന ഒരു ടേബിളാണ്. അപ്പോൾ ഈ ഒരു ടേബിളിനകത്താണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാധനം കാണിക്കാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിത് ഈ ഒരു ടേബിളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു പുക്കിളിന് മുകൾ ഭാഗം നമ്മുടെ ഈ ടേബിളിലൂടേക്ക് ശക്തമായിട്ട് നമുക്ക് ഇടിക്കാം. അതായത് കുറച്ച് പതുക്കെയൊന്നും പറയാം, നമുക്കറിയാം നമുക്ക് ശ്വാസം മുട്ട് വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാനുള്ളൊരു ഫീലേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം നമുക്ക് എത്ര പവറിൽ നമുക്ക് ഇടിക്കാൻ പറ്റുമോ അത്രയും പവറിൽ നമ്മൾ ഈ ഒരു സാധനത്തിലേക്ക് മാക്സിമം ഈ ഒരു വയറ് ഇടിച്ചുകൊണ്ടേ ഇരിക്കുക. ഇങ്ങനെ ഇടിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഈ തൊണ്ടയിൽ കുടുങ്ങുന്ന ആഹാരം ഈ അകത്തുനിന്നുള്ള പ്രഷർ കാരണം പുറത്തേക്ക് വരും. അതൊരു മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്. 70% നമുക്ക് രക്ഷപ്പെടാൻ സാധ്യതയുള്ള കാര്യമാണ്. ഇനി അതല്ല, നമ്മുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ, അതായത് നമുക്ക് നമ്മൾ രക്ഷിക്കാൻ ഒരാളുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം കാര്യങ്ങൾ അറിയണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് അറിഞ്ഞു വെക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിപ്പം നിങ്ങൾ ഒരാളെ കൂടെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ പുറകിൽ നിൽക്കുക. അതായത് ഈ ഒരു ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയ ആളുടെ പുറകിൽ നിങ്ങൾ നിന്നതിന് ശേഷം നമ്മുടെ കൈ ഇങ്ങനെ ചുരുട്ടി പിടിക്കുക. എന്താ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് നമ്മുടെ അത് ഈ പുക്കിളിന് മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ അമക്കിയിട്ട് ഈ കൈ കൊണ്ട് മാക്സിമം നമ്മുടെ അകത്തേക്ക് നല്ല തള്ളി തള്ളി കൊടുക്കുക. അതായത് പുറകെ നിന്നുകൊണ്ട് ചെറുതായിട്ട് പോരാ, നമ്മുടെ ഈ ഒരു സാധനത്തെ എങ്ങനെയാണോ പ്രഷർ കൊടുത്തത് അതിനേക്കാൾ നല്ല പ്രഷറിൽ നമ്മുടെ ഈ ഒരു കൈ വെച്ച് മാക്സിമം ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 10 20 തവണ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ ഈ ഒരു കാര്യം വിജയിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ഈ ഒരു രണ്ട് രണ്ട് ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭക്ഷണം പെട്ടെന്ന് തൊണ്ടയിൽ കുടുങ്ങിയാൽ പോലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇത് രണ്ട് ചെറിയ മാർഗ്ഗമാണ്. അന്നേരം ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ച സാധനമൊന്നുമല്ല, നമുക്കറിയാം നമ്മുടെ ഡോക്ടർമാരാണെങ്കിൽ പോലും അവർ പറഞ്ഞു തരുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടാണ് ഈ അടപ്പ് തൊണ്ടയിൽ കുടുങ്ങിയിട്ടൊരു കുട്ടി മരിച്ച ഒരു വിവരം വന്നിട്ടുണ്ട്. അവരുടെ ഇളയ കുട്ടി പാല് തൊണ്ടയിൽ കുടുങ്ങി മരിച്ചതും രണ്ടാമത്തെ കുട്ടി അതുപോലെ തന്നെ ഈ ഒരു അടപ്പ് തൊണ്ടയിൽ കുടുങ്ങി മരിച്ചതായിട്ടുള്ള ഒരു കാര്യം നമ്മൾ കേട്ട് കാണും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഈ ഒരു അറിവ് നമുക്ക് എപ്പോഴും ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഇത് നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അപ്പം മറന്നു പോകേണ്ട ഒന്നാമത്തെ കാര്യം, നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ടേബിളോ കസേരയോ ഉണ്ടെങ്കിൽ വളരെ ശക്തിയായിട്ട് നമ്മൾ കൊണ്ടുപിടിക്കുക. അതായത് വയറ് മാക്സിമം നമ്മുടെ പുക്കിളിന് പോകാൻ മാക്സിമം ഈ ഒരു ടേബിളിന് മുകളിലാണെങ്കിൽ ഇടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങിയിട്ടുള്ള ആ ഒരു സാധനം ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് പ്രഷർ കാരണം പുറത്തേക്ക് തള്ളും. അപ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇനി അതല്ല, നമ്മൾ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരാൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും മുഷ്ടി ചുരുട്ടി പിടിച്ചിട്ട് ചെയ്യാവൂ. കാരണം ഇങ്ങനെ വെച്ചാൽ നമുക്ക് അത്ര ഒരു പവർ കിട്ടത്തില്ല. എപ്പോഴും മുഷ്ടി ചുരുട്ടി പിടിച്ച് ഇത് ഇവിടേക്ക് ചേർത്ത് പിടിച്ചതിന് ശേഷം ഈ ഒരു ഇടത്തെ കൈ ഉപയോഗിച്ച് മാക്സിമം നമ്മുടെ ഇതിനകത്തേക്ക് തള്ളുക. അതായത് പുറകെ നിൽക്കുന്ന ആൾ മാക്സിമം നല്ല പവറിൽ തള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രഷർ കാരണം നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങിയിരിക്കുന്ന ഭക്ഷണം നമുക്ക് പുറത്തേക്ക് കളയാൻ പറ്റും. അതുപോലെ നമ്മുടെ ജീവൻ രക്ഷിക്കാനും പറ്റും. അപ്പോൾ വളരെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും നിങ്ങൾക്കറിയാമെങ്കിൽ പോലും നിങ്ങൾക്ക് അറിയാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ അറിയാത്ത കൂട്ടുകാരിലേക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അടച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.